ഉത്സവങ്ങളും ആഘോഷങ്ങളും നിറം കെട്ടുപോയാൽ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ആഴത്തിൽ ബാധിക്കുമെന്ന് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി. ഉത്സവങ്ങളും ആഘോഷങ്ങളും നാടിന്റെ ആചാര അനുഷ്ഠാനങ്ങളുടെയും വിശ്വാസത്തിന്റെയും ഭാഗം കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. തൃത്താല മേഖലാ ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് ദേവീക്ഷേത്ര മൈതാനിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉത്സവ ആഘോഷങ്ങളിലെ ആന, വെടിക്കെട്ട്, എഴുന്നള്ളിപ്പ് എന്നിവ ഇല്ലാതാക്കുന്ന ഹൈക്കോടതി വിധി മൂലം ആഘോഷങ്ങൾ പലതും പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ഇതിന് പരിഹാരം കാണാൻ നിയമനിർമ്മാണം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് തൃത്താല മേഖലാ ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. സി കെ സുഷി അധ്യക്ഷനായി. വത്സൻ ചമ്പക്കര മുഖ്യപ്രഭാഷണം നടത്തി. തമ്പി കൊള്ളന്നൂർ, പ്രകാശൻ പുത്തൂർ, ഹരിദാസ് മച്ചിങ്ങൽ, സോമശേഖരൻ നായർ, P K Ramakrishnan, Mukundan master, S M K തങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിൽ പരിശോധിച്ചിട്ടുണ്ടാവുക ഇക്കാര്യങ്ങളിലെല്ലാമുള്ള സാങ്കേതികത്വമായിരിക്കാം. തികച്ചും സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കാം കോടതിയുടെ പരിഗണനയിൽ വന്നിട്ടുള്ളത്. എന്നാൽ കോടതിയുടെ പരിഗണനയിൽ വരേണ്ട ന്യായമായ, ഏറ്റവും ഗൗരവതരമായ ഒരു സാമൂഹ്യ വിഷയമാണ് നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്നൊരു വസ്തുതയാണ്. ഇക്കാര്യത്തിൽ നമ്മുടെ നാട്ടിലെ ഗവൺമെന്റിന് വ്യത്യസ്ത അഭിപ്രായമില്ല, ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും അഭിപ്രായ വ്യത്യാസമില്ല, രാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അഭിപ്രായ വ്യത്യാസമില്ല, ഒരു സംഘടനയ്ക്കും അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ ആർക്കാ അഭിപ്രായ വ്യത്യാസം? നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത, ഈ എന്തിനും ഏതിനും, പ്രത്യേകിച്ച് ചില കാര്യങ്ങളിൽ ചില വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് വാർത്ത ശ്രദ്ധ നേടുക, ഒരു ലൈം ലൈറ്റിൽ വരിക, മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടുക എന്നുള്ളതിൽ മാത്രം അഭിരമിക്കുന്ന കുറച്ചാളുകൾ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ ഉയർത്തുന്ന വളരെ ടെക്നിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രം കണ്ടുകൊണ്ട് പുറത്തു വരുന്ന വിധികളും തീരുമാനങ്ങളും ജനജീവിതത്തെ ബാധിക്കുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനജീവിതത്തെ ബാധിക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാ അർത്ഥത്തിലും എല്ലാം അതിൽ ഉള്ളടങ്ങിയിട്ടുണ്ട്.
ഒറ്റ കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയും. ഉത്സവങ്ങൾ എന്നുള്ളത്, ആഘോഷങ്ങൾ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ആചാരങ്ങളുടെ ഭാഗമാണ്, അനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഭൂരിപക്ഷവും അങ്ങനെയാണ്. എല്ലാ ഉത്സവങ്ങളും അങ്ങനെയാണ്. ഉത്സവങ്ങൾക്ക് രണ്ട് മൂന്ന് മുഖങ്ങളുണ്ട്. ഒന്ന് ആചാരപരമാണ്, മറ്റൊന്ന് ബഹുജനങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള, ബഹുജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ആഘോഷങ്ങൾ നമ്മുടെ നാട്ടിലെ കുറേ ആളുകളുടെ ജീവിതം കൂടിയാണ് എന്ന കാര്യം ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല. ഒരു കോടതിയിലും അത് വരുന്നില്ല. എത്ര ലക്ഷം ആളുകളാണ് ഒരു ഉത്സവ സീസണിൽ ഒരു വർഷത്തേക്ക് വേണ്ടിയുള്ള ഉപജീവന മാർഗമായി ആ ഉത്സവത്തെ കാണുന്നത്? എത്ര ആളുകളുടെ ജീവിതമാണ് സത്യത്തിൽ ഉത്സവങ്ങൾ? ഉത്സവങ്ങളെല്ലാം നിറം മങ്ങിപ്പോയാൽ, ഉത്സവങ്ങളുടെ എല്ലാം മഹിമ കെട്ടുപോയാൽ അത് ഈ നാട്ടിൽ എത്രത്തോളം ആഴത്തിൽ ബാധിക്കും രാജ്യത്തിലെ സാധാരണ ജനങ്ങളെ? അതാരും കാണാതെ പോകുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ കോടതികളെല്ലാം കാണേണ്ട, പരിഗണിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇത്തരം വിധികളൊക്കെ ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ യഥാർത്ഥത്തിൽ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ അത് വേറെ വിവാദമാകുന്നുള്ളത് കൊണ്ട്, അങ്ങനെ വിവാദമുണ്ടാക്കലല്ല നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ നമുക്കെല്ലാം ഓർമ്മ വെച്ച കാലത്ത് ഇവിടെ സ്വാഗത പ്രാസംഗികം പറഞ്ഞു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുക്കാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.